ഹലോ ഡിയേഴ്സ്, പിന്നെ എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ട് ദാസ പറഞ്ഞുള്ളൊരു എഫക്റ്റാണ് ഇന്നത്തെ ദിവസം. പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ബൈക്കിലോ ഗേൾ ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഒരു മല ഹിൽ ഏരിയയിൽ പോകണമെന്ന് കോളേജ് തൊട്ടുള്ളൊരു ആവശ്യമാണ്. അപ്പോൾ ഒന്നും നടന്നില്ല. ബൈക്ക് ഉണ്ടായിരുന്നു, ആളെ കിട്ടിയില്ല. ശരി, അത് കാലപ്പോക്കിൽ കോളേജിൽ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും ഗേൾ ഫ്രണ്ടൊന്നും കിട്ടിയില്ല. പിന്നെ കല്യാണം കഴിച്ചിട്ടെങ്കിലും നല്ല പെണ്ണ് കെട്ടി കഴിഞ്ഞാൽ അതിനെ വിളിച്ചിട്ട് പോകാൻ വിചാരിച്ചാൽ ഞാൻ കെട്ടിയതിനെ വെച്ചിട്ട് അപ്പോൾ ഒന്നും പോകാൻ പറ്റില്ല. അന്ന് ആഡിലുണ്ടായിരുന്നു, നല്ല നല്ല ബൈക്കിലുണ്ടായിരുന്നു, ഒന്നും നടന്നില്ല. 13-ൽ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര കൊല്ലമായി? 11 കൊല്ലമായി, ഇതുവരെയ്ക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ ബുള്ളറ്റ് എടുത്തപ്പോഴെങ്കിലും ബുള്ളറ്റിന് കാണിക്കണം നിങ്ങൾ. അപ്പോൾ ഈ ബുള്ളറ്റിന് എടുത്തപ്പോഴെങ്കിലും പിന്നെ പോകണം വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്തിട്ട് കഴിഞ്ഞ ഏപ്രിലല്ലേ ബുള്ളറ്റ് എടുത്ത, ഒരു 8 മാസമായി. ഇപ്പോഴാണ് അതിനൊന്ന് കൂടിയത്. ഞാനും റോഷനിയും കൂടിയിട്ട് വന്നിട്ടുണ്ട്. ഇതിന് വയ്യ,
വെറുതെ അപമാനി.
ഇതിന് പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇതിനൊന്നും വയ്യ. ഇപ്പം കെട്ടിയെടുത്തിട്ട് വന്നിരിക്കുകയാണ് ഞങ്ങൾ. അത് ഇവിടെ വാൽപ്പാറ ഇത്തിരി ഒരു വഴി തെറ്റി 9:20 ഇറങ്ങാൻ രാവിലെ. അതൊരു അബദ്ധമായിപ്പോയി. എന്താ പറഞ്ഞാൽ 12 മണിക്കാണ്. പിന്നെ ഇവിടെ ഈ ബാലാജി ടെമ്പിള് ഉണ്ട്, അത് അടച്ചു. 12 മണിക്ക് അടയ്ക്കും. ഇനി 3 മണിക്കേ തുടങ്ങുള്ളൂ. 3 മണിക്ക് ഇവിടെ വന്ന് വൈകിട്ട് ഇറങ്ങുമ്പോഴേക്കും ചിലപ്പോൾ വന്യമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവിടെ ഇന്നലെ ആന വന്നിട്ട് പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ബാക്കി ഒന്ന് ടൗണിൽ പോയിട്ട് ചായ കുടിച്ചിട്ട് അങ്ങനെ പ്രകൃതി രമണീയ കാഴ്ചകൾ കണ്ടിട്ട് അങ്ങനെ പോവാം. ഇന്നത്തെ ദൗത്യം അതേ നടക്കുള്ളൂ. അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ. അത് പറയുമ്പോൾ തന്നെ now or never എന്നുള്ളത് കൂടി പറയണം. 40ആയി, ഇനിയിപ്പോൾ ഒരു 10 കൊല്ലം കൂടിയൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ ഓടിയടിച്ച് പോകാൻ പറ്റില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെയും സൈഡാകേണ്ടി വരും. അപ്പം ഇനിയുള്ള ഒരു 10 കൊല്ലം ഒരു കുറച്ച് ആരോഗ്യം ഉണ്ടാകുമെന്ന് വിചാരിക്കണം. അത് ആരോഗ്യം ഉപയോഗിച്ചിട്ട് നമ്മൾക്ക് പോകാൻ പറ്റുന്നതും കാണാൻ പറ്റുന്നതായ കാര്യങ്ങളൊക്കെ കാണുക, അത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ബാക്കി ഒന്ന് രണ്ട് ചെറിയ കാഴ്ചകൾ ഇവിടെ ഉണ്ട് കാണാൻ, കണ്ടിട്ട് പോവാം. കമോ. അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഇറങ്ങിയിട്ട് കൂലാങ്കൽ റിവർ പറഞ്ഞിട്ടൊരു സ്ഥലം ഉണ്ടായിരുന്നു. ഒരു 3 കിലോമീറ്റർ ജസ്റ്റ് ഒരു പുഴ വരുന്നുണ്ട്. ചുറ്റോട് തേയില എസ്റ്റേറ്റ് തന്നെയാണ്. അപ്പോൾ അവിടെ ചിലവരൊക്കെ പുഴയിലിറങ്ങി കുളിക്കുന്നുണ്ട്. വെള്ളം വളരെ കമ്മിയാണ്. അവിടുന്ന് ഒരു വയസ്സായ സ്ത്രീയുടെ അടുത്ത് വഴി ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞത് അവിടെ പോവുക, ഫോട്ടോ എടുക്കുക, വരിക, പുഴയിലൊന്നും ഇറങ്ങാൻ പാടില്ല, സേഫായി പോയി സേഫായി വരണം പറഞ്ഞിട്ടാണ് ഒരു അമ്മ പറഞ്ഞത്. ഞങ്ങളതുപോലെ തന്നെ ചെയ്തു. അവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് തിരിച്ചു വന്നു. അപ്പോൾ അവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് ഗോൾഡൻ ഹിൽ റെസ്റ്റോറൻറ്റ് കൊണ്ടൊരു റെസ്റ്റോറൻറ്റിൽ കയറി. എന്താ പറയുക, ഏറ്റവും കമ്മി ബഡ്ജറ്റിൽ ഞാനൊരു ട്രിപ്പിൽ കഴിച്ചത് ഇതാണ് പറയണം. കാരണം 140 റുപ്യ ഒരു ബിരിയാണി ഞങ്ങൾ രണ്ടുപേരും ഷെയർ ചെയ്തു. ഒരു ഓംലെറ്റ് 150 റുപ്യ, ഒരു 10 റുപ്യ ടിപ്സും കൊടുത്തു. അങ്ങനെ 160 റുപ്യയാണ് ഞങ്ങൾ കൂടെ പിന്നെ വാൽപ്പാറയിലെ ഞങ്ങളുടെ ഫുഡ് എക്സ്പെൻസ്. അത് കഴിഞ്ഞിട്ട് ടൗണിൽ തന്നെ കുറച്ച് ഹോം മെയ്ഡ് ചോക്ലേറ്റ്സും എന്താ പറയുക യൂക്കലിപ്റ്റസ് തൈലമൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങളങ്ങനെ ഇറങ്ങി. വാൽപ്പാറയെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് തൊട്ടിട്ട് അവിടെ ടീ എസ്റ്റേറ്റ് തുടങ്ങിയാണ്, ടീയും കോഫിയും. അത് ഇപ്പോഴും പല കൈമാറി പലരായിട്ട് അവിടെ നടത്തിക്കൊണ്ട് വരുന്നുണ്ട്. അതിൻ്റെ ഭംഗി തന്നെയാണ് ഈ വാൽപ്പാറയിൽ മെയിനായിട്ട് പറയാനുള്ളത്. നമ്മുടെ അടുത്തുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഇപ്പോൾ ഊട്ടിയാണെങ്കിൽ ഏകദേശം 36 ഹെയർ പിൻ ബെൻഡേ ഉള്ളൂ. കൊടൈക്കനാൽ 20 സംതിങ്ങേ ഉള്ളൂ. ഇവിടെ ഏകദേശം ഒരു 30-35 കിലോമീറ്ററിൽ 40 ഹെയർ പിൻ ബെൻഡുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് അധികം ബൈക്കേഴ്സും വാൽപ്പാറ ചൂസ് ചെയ്യണത്. ഹെയർ പിൻ ബെൻഡ് ജാസ്തിയുണ്ട്. നമ്മൾ ബൈക്ക് ഹെയർ പിൻ ബെൻഡിൽ ഓട്ടുക എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക ഒരു എന്തൂസിയാസ്റ്റിക് മൂമെൻ്റാണ്. അത് പോയവർക്കറിയാം, പോകാത്തവർ ഒന്ന് പോയി ട്രൈ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് വഴിയിൽ ഈ ഒരു ഗാർഡൻ മാതിരി ഒരുക്കിയിട്ടുണ്ട്. അവിടുത്തെ ടീ എസ്റ്റേറ്റുകാരുടെ വക ഒരു പ്ലാന്റേഷനാണെന്ന് വിചാരിക്കുന്നു. അവിടെ 100% വാൽപ്പാറയ്ക്കുള്ള യാത്രക്കാരും ടൂറിസ്റ്റുകളും ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടേ മടങ്ങാറുള്ളൂ. നമ്മുടെ ആളിയാർ ഡാമിന് ഇപ്പുറം വാൽപ്പാറ വരയ്ക്കും വേറെ പമ്പുകളൊന്നും കണ്ടില്ല. അതുകൊണ്ട് ഫ്യൂവല് യഥേഷ്ടം കണ്ടിട്ട് വേണം നമ്മൾ ആ വഴിക്ക് പോകാനുള്ളതാണ് എനിക്ക് പ്രത്യേകം പറയാനായിട്ടുള്ളത്. അതേപോലെ നമ്മൾ ഈ മങ്കി ഫോൾസിൻ്റെ അവിടെയും ഞങ്ങൾ വരുമ്പോൾ കയറാമെന്ന് വിചാരിച്ചിട്ട് വന്ന് കറക്റ്റ് ഒരു 5 മണി ആയതും അവിടെ ക്ലോസ് ചെയ്തു. അതും നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇത്തിരി നേരത്തെ പോയിട്ട് വാൽപ്പാറ റീച്ച് ചെയ്യുകയാണെങ്കിൽ ലഞ്ച് കഴിഞ്ഞത് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം നമ്മളൊരു 1 മണിക്കൂർ കൊണ്ട് നമ്മൾ മങ്കി ഫോൾസ് എത്താം. ഞങ്ങൾ ആ കാടമ്പാറ ഡാമിൻ്റെ അവിടേക്ക് പോകാൻ വേണ്ടി പോയപ്പോൾ കുറച്ച് ടൈം ഡിലേ ആയി. അതുകൊണ്ട് നമ്മൾ മങ്കി ഫോൾസിൽ എത്താൻ പറ്റിയില്ല. അത് ഇനിയൊരു ദിവസം പോകേണ്ടി വരും. അതുപോലെ തന്നെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആളിയാർ ഡാമിൽ ഒരു വിസിറ്റ് വൈകുന്നേരമാവും, കറക്റ്റായിരിക്കും. അങ്ങനെ അവിടെ കുറച്ച് മീൻ ഫ്രൈകളൊക്കെ ഉണ്ട്, പറ്റുമെങ്കിൽ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വന്നത് നാലുമുക്കുചങ്കം വന്ന് നേരെ പൊള്ളാച്ചി വന്നിട്ടാണ് വന്നത്. ഞാൻ പോകുമ്പോൾ വാനമലയ്ക്ക് വഴിക്കാണ് പോയത്. അത് ഇത്തിരി ചുറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നമ്മൾ നേരെ പൊള്ളാച്ചി വഴിക്ക് വരണതായിരിക്കും പോണതായിരിക്കും വാൽപ്പാറയ്ക്ക് ബെറ്റർ റൂട്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താ പറഞ്ഞാൽ റോഡും കുഴപ്പമില്ല, കോംപ്ലിക്കേഷൻസ് ഇല്ല, വേറെ തിരിയാനോ വളയാനോ ഇല്ല, നേരെ റൂട്ടാണ്. ആനമല വഴിക്ക് പോകുമ്പോൾ കുറച്ച് പോക്കറ്റ് റോഡിലൊക്കെ കയറാനുണ്ട്. പക്ഷേ ഡിസ്റ്റൻസിൽ നമുക്ക് കുറവൊന്നും എനിക്ക് കമ്മി ഫീൽ ചെയ്തില്ല. 7 കിലോമീറ്റർ ജാസ്തിയായിട്ടാണ് കണ്ടത്. അപ്പോൾ നേരെ പൊള്ളാച്ചി വഴിക്ക് തന്നെ പോവാം. അതുപോലെ ഞാൻ ഈ പറഞ്ഞ പോലെ ഇതുപോലെ travel ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. അല്ലെങ്കിൽ travel ചെയ്യണമെന്ന് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പെൻഡിങ് ആയിപ്പോയവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. ഇപ്പോഴും തെറ്റിപ്പോയിട്ടില്ല. നമ്മൾ നല്ല ആരോഗ്യത്തിൽ ഇതുമാതിരിയുള്ള യാത്രകൾ ചെയ്യണതായിരിക്കും ഉത്തമം. എപ്പോഴും എല്ലാതും സാധിച്ചു എന്ന് വരില്ലല്ലോ, അത് നമ്മളെപ്പോഴും ആലോചിക്കണം. അപ്പോൾ ഈ യാത്ര എന്താ പറയുക, ഒരു നല്ലൊരു യാത്രയായിരുന്നു.
ആനമല കഴിഞ്ഞില്ലേ? നാല് ചുങ്കത്തില്ലേ? ഇനി ഇവിടെ 10 കിലോമീറ്റർ പോയാൽ തുടർച്ചയായിട്ട്.
വരണ വഴിക്ക് അങ്ങനെ നാലുമുക്ക് ചുങ്കത്തിൽ വന്നിട്ട് നമ്മൾ താജ് ഹോട്ടലിൽ നിന്ന് ബിരിയാണിയും പാർസൽ ചിക്കനും പാർസൽ വാങ്ങിച്ചിട്ട് വന്നു. വീട്ടിൽ വന്നിട്ടാണ് കഴിച്ചത്. അപ്പോൾ തരുണിനെ വിളിച്ചിട്ട് പോയില്ലല്ലോ, അവനെ കോമ്പൻസേറ്റ് ചെയ്യാൻ ബിരിയാണി കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു.
സമയം മതി.
അവൻ ഹാപ്പിയാണ്, ബിരിയാണി മതിയായിരുന്നു. അപ്പോൾ ഇതുപോലെ നല്ല യാത്രകൾ നടത്താൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും എത്താം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഡേ.